ഹായ് ഫ്രണ്ട്സ് നമുക്ക് ഇന്നൊരു അവിയൽ വെക്കാമായിട്ട് ചെറിയൊരു അവിയൽ വെക്കാവേ അതിന് വേണ്ടിയിട്ടുള്ളത് സാധനമാണ് ഇതെല്ലാം കുറച്ച് വെള്ളരി വെള്ളരിക്കായുണ്ട് കായുണ്ട് മുരിങ്ങക്കായ ക്യാരറ്റ് ചേന ചേമ്പ് കുമ്പളങ്ങ അങ്ങനെയെല്ലാം ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് നമുക്കത് ചെറുതായിട്ടൊരു അവിയൽ വെക്കാം നമ്മുടെ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ് ഇത്രയും സാധനങ്ങളുണ്ട് നമുക്കിത് പാൻ വെച്ച് എടുത്തിട്ട് വെക്കാം നമ്മളിത്ര എടുത്ത് വെച്ച് കഴുകി എല്ലാം റെഡിയാക്കി ഇതേപോലെ നീളത്തിൽ വേണം എല്ലാം അരി അരിഞ്ഞെടുക്കാനായിട്ട് നന്നായിട്ട് കഴുകണം വെജിറ്റബിളെല്ലാം ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുവാണ് ഓയിലൊഴിച്ചിട്ടുണ്ട് ഇനി നമ്മൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ഓരോന്നെ അതിലേക്കിടാം നണ്ണുവെച്ച് കൊടുക്കണം ഉപ്പ ടീസ്പൂൺ വേണമെങ്കിൽ തിന്നി ചേർക്കാം ഭക്ഷണമൊക്കെ തിരിക്കാനായിട്ടാണ് നീട്ടിലേക്ക് കൊടുക്കാം അല്ലെങ്കിൽ പല രീതിയിലുള്ള തീണ്ടി തണൊക്കെ പറയണം അതിൽ നീളക്കി കൊടുക്കാം ിപ്പം ഇതിന് ഇളക്കി ഉപിപ്പിച്ച് ഇത് ചട്ടിയിലാണോ സാധാരണ എല്ലാം വെക്കേണ്ടത് ഞാനിന്നിപ്പം പാനിൽ അടച്ചിട്ടു കടായിലാണ് അടച്ചേക്കുന്നത് വെക്കുന്നതിന് പ്രത്യേക ടേസ്റ്റാണ് ഞാനിത് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുന്നു ആ സമയം കൊണ്ട് ഞാൻ തേങ്ങ ഒരു മൂന്ന് രണ്ടര സ്പൂൺ എടുത്ത് ഇട്ടിട്ടുണ്ട് വലിയ സ്പൂണി സ്പൂണിന് എടുത്ത് വെച്ചിട്ടുണ്ട് സ്പൂണിന് അതിനകത്തോട്ട് ജീര ഇട്ടിട്ടുണ്ട് ഒരു സ്പൂൺ ജീര വിട്ടിട്ടുണ്ട് ഇത് ഞാൻ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിക്കത്തേ ഉള്ളൂ ഞാൻ ഇത് തുറന്ന് നോക്കുന്നു ഇത് നമ്മുടെ ആരപ്പതിനകത്തോട്ട് നമ്മൾ പകുതി വേവായിട്ടുണ്ട് ഇതിലേക്ക് ഇടുന്നു പച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു പച്ചക്കറി തന്നെ ഉണ്ടല്ലോ ഇത് നമ്മൾ അടച്ച് കൊടുക്കുന്നു നമുക്കും ഒന്നൊക്കെ എന്തായാലും നോക്കാം കച്ചല്ല ഒന്ന് ഇളക്കി കൊടുക്കാം ഇതായിട്ട് ഒന്ന് തോന്നുന്നു നമുക്ക് തുറന്ന് നോക്കാം മണമൊക്കെ ഉണ്ട് ാക്കളി ആയിരുന്നു കിട്ടിയിരുന്നു അപ്പം നല്ലതായിട്ട് ഇളക്കി ചൂട് ഇങ്ങനെ കിട്ടും ചട്ടിയിലെ നല്ല നല്ലതായിരുന്നു നിങ്ങളെല്ലാവരും വയ്ക്കുമ്പോൾ ഇതേ കൂടെ വെക്കണം നിങ്ങളൊക്കെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ പറയണം എന്നെ സപ്പോർട്ട് ചെയ്യണം നമുക്ക് ഇത് ഉള്ളി ചതച്ചത് കല്ലിൽ ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ല ടേസ്റ്റാണ് ലാസ്റ്റിൽ അതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണ് നല്ലത് ഓയില് ഇതിരി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക അതിന് എല്ലാത്തിൽ ടേസ്റ്റിയാണ് തൈര് പുളിക്ക് ഇനി നമുക്കിത് മിക്സ് ചെയ്യാം വലിയൊരു അവിയൽ രീട്ടുണ്ട് ഈ ഓണത്തിന് എല്ലാ കഷ്ണങ്ങളും എന്തും ചെയ്യാനാണ് ചെയ്യുമ്പോൾ അങ്ങനെല്ലാം വലിയ കൂട്ടത്തില് നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ സപ്പോർട്ടുണ്ടല്ലേ എനിക്ക് മുന്നോട്ട് വരാൻ സാധിക്കത്തുള്ളൂ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റും നല്ല സ്വാദിഷ്ടമായ അവിയൽ റെഡി ആയിരിക്കുന്നു നിങ്ങളെല്ലാവർക്കെയും ഇതുപോലെ ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു ബൈ